ഹാഹാ, വല്ലാത്തൊരവസ്ഥയാണ് നിങ്ങളുടേത്. ആ അവസ്ഥ കാണുമ്പോൾ ഞങ്ങൾക്ക് നല്ല ചിരി വരുന്നുണ്ട്. നിങ്ങളുടെ ഈ നിശബ്ദതയുണ്ടല്ലോ, അത് തന്നെയാണ് ഞങ്ങളുടെ മഹാവിജയവും. പറഞ്ഞു വരുന്നത്, ചെന്നൈയിൽ നടക്കുന്ന ദക്ഷിണ മേഖല ടെന്നീസ് ബോൾ ക്രിക്കറ്റ് ടീം ചാമ്പ്യൻഷിപ്പിലേക്ക് പങ്കെടുക്കുന്ന കേരളത്തിൽ നിന്നുള്ള അഥവാ സ്കൂൾ തലത്തിൽ നിന്നുള്ള ജൂനിയർ ക്രിക്കറ്റ് ടീം തയ്യാറായതിന്റെ വാർത്ത മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഈ വാർത്ത പുറത്തു വന്ന സമയത്ത് സംഘപരിവാറിന് വേണ്ടിയിട്ട് വക്കാലത്ത് പറയുന്ന സോഷ്യൽ മീഡിയയിലെ സംഘപരിവാർ കൃമികൾ ആ വാർത്തയുടെ സ്ക്രീൻഷോട്ടുകൾ പങ്കുവെച്ചുകൊണ്ട് വലിയ വർഗീയ വിഷം തുപ്പി. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ടീമിന്റെ ക്യാപ്റ്റൻ മുസ്ലിമാണ്. മലപ്പുറത്ത് നിന്നുള്ള മുഹമ്മദ് യാസീനാണ് ആ ടീമിന്റെ ക്യാപ്റ്റൻ. ആ ടീമിൽ കളിക്കുന്ന മുഴുവൻ പ്ലെയേഴ്സും കളിക്കാരും മുസ്ലിങ്ങളാണ്. പിന്നെ പറയേണ്ടതില്ലല്ലോ. ജനം ടിവിയുടെ എഡിറ്റർ അണ്ണൻ പെട്ടെന്ന് വന്നിട്ട് അയാളുടെ സോഷ്യൽ മീഡിയ വാളിൽ എഴുതി വെച്ചു, ഇതാണ് നവകേരളം എന്ന്. അതിനർത്ഥം എന്ന് പറയുന്നത് ഇവിടെ മുസ്ലിം ജിഹാദ് ക്രിക്കറ്റിൽ കാണിക്കുന്നു എന്നുള്ളതാണ്. ഉടൻ തന്നെ അംബിക JK എന്ന് പറയുന്ന സംഘപരിവാറിന്റെ സോഷ്യൽ മീഡിയയിലെ വക്കാലത്ത് പറയുന്ന സൈബർ ഐഡിയിൽ നിന്നും ഇതേപോലെയുള്ള പരാമർശങ്ങൾ വന്നു. ഇതേറ്റുപിടിച്ചുകൊണ്ട് സംഘപരിവാർ വ്യാപകമായിട്ടുള്ള വർഗീയ പ്രചരണം അഴിച്ചുവിട്ടു. ദാ കാണുക, ക്രിക്കറ്റിലും മുസ്ലിം ജിഹാദ് നടക്കുകയാണ്. കേരളത്തിലെ സ്കൂൾ തലത്തിൽ നിന്നുള്ള ജൂനിയർ ക്രിക്കറ്റ് ടീമിൽ ഒരു ഹിന്ദു പോലുമില്ല എന്ന് അവർ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചു. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ മണിക്കൂറുകൾക്കകം തന്നെ പുറത്തു വന്നപ്പോൾ ഇവരുടെ വായ അടഞ്ഞുപോയി എന്ന് വേണം പറയാൻ. അതായത് എന്താണ് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോവിഡിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആരും സെലക്ഷന് തയ്യാറായില്ല. അതായത് മറ്റൊരു സ്കൂളും സെലക്ഷന് സന്നദ്ധ പ്രകടിപ്പിച്ചില്ല. ഈ സമയമാണ് മലപ്പുറത്തെ കൊണ്ടോട്ടിയിലുള്ള എസ്കോള ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ സന്നദ്ധ പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. ആ വിദ്യാർത്ഥികളിൽ നിന്ന് അത്യാവശ്യം കളിക്കാൻ അറിയാവുന്ന വിദ്യാർത്ഥികളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ടീം കേരളത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കി. ആ ടീമിൽ കളിക്കുന്നവർ മുസ്ലിങ്ങളായതിൽ എന്ത് തെറ്റാണുള്ളത്? കാരണം ആ സ്കൂളിൽ പഠിക്കുന്ന ഭൂരിഭാഗം ആളുകളും ചിലപ്പോൾ മുസ്ലിങ്ങളായിരിക്കാം. കളിക്കാൻ തയ്യാറായ വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളായിരിക്കാം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ടീം തയ്യാറായത്. ക്യാപ്റ്റൻ മുഹമ്മദ് യാസീന്റെ നേതൃത്വത്തിലുള്ള അടിപൊളി ടീം തയ്യാറായി എന്നുള്ള വാർത്തയായിരുന്നു പുറത്തു വന്നത്. ആ വാർത്ത പുറത്തു വന്ന സമയത്താണ് ഇവർക്ക് ഹാലിളകിയത്. യഥാർത്ഥത്തിൽ ഇത് ജിഹാദോ മാങ്ങാത്തൊലിയൊന്നുമല്ല. ആളില്ലാതെ വന്നപ്പോൾ ഒരു സ്കൂളിലെ കളിക്കാനറിയാവുന്ന വിദ്യാർത്ഥികളെ വെച്ചുകൊണ്ട് തയ്യാറാക്കിയ ടീമാണ്. രസകരം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതേ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന വനിതാ വിഭാഗം ടീമിൽ ഒരു മുസ്ലിം പോലും ഇല്ല എന്നുള്ളതാണ്.
അതിനെ ആരും ചൂണ്ടിക്കാണിച്ചില്ല. അയ്യോ, ആ ടീമിൽ മുസ്ലിങ്ങളില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങളാരും രംഗത്ത് വന്നില്ല. അവരാരും അതിനെ വർഗീയവൽക്കരിച്ചില്ല. പക്ഷേ വർഗീയവൽക്കരിച്ചതാവട്ടെ ആൺകുട്ടികളുടെ ഈ ടീമിനെയാണ്. പെൺകുട്ടികളുടെ ടീമിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ സംഘപരിവാറിന്റെ സൈബറോളികൾ തയ്യാറായില്ല എന്നതാണ് ഏറ്റവും അതിശയപ്പെടുത്തുന്ന കാര്യം. സത്യാവസ്ഥ പുറത്തു വന്നതോടുകൂടി അനിൽ നമ്പ്യാർ തടി തപ്പുകയാണ്. എന്തൊക്കെയോ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ തനി സ്വഭാവം കേരളത്തിലെ നല്ലവരായിട്ടുള്ള മലയാളികൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇത്തരം വർഗീയ പ്രചരണങ്ങളുമായി ഇനിയും നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ സത്യം പുറത്തു വരുമ്പോൾ ഇതേപോലെ മുണ്ട് തലയിലിട്ട് നടക്കേണ്ട അതീവ ദയനീയമായിട്ടുള്ളൊരവസ്ഥ നിങ്ങൾക്കുണ്ടാകും. News desk public Kerala.